BJPയുടെ ജയിച്ചു വന്നിട്ടുള്ള ഏറെക്കുറെ ഒരു 60% കൗൺസിലർമാരായാലും മേയർ എന്നുള്ള ഞാനായാലും ഒരു ദിവസം ഓടിക്കയറി വന്ന് മേയർ കസേര ഇരുന്നതിലല്ല.
തീർച്ചയായിട്ടും.
ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞല്ലോ, 3 പേരെ വെച്ചിട്ട് സെക്രട്ടറിയുടെ മുമ്പിൽ കോലം കത്തിച്ചിട്ടുണ്ട്. ഒരാൾ കോലം പിടിക്കും, ഒരാൾ മുദ്രാവാക്യം വിളിക്കും, മറ്റേ ഏറ്റു വിളിക്കും, ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ SFI ഒക്കെ 500-1000 പേരുമായിട്ട് സെനറ്റ് സിൻഡിക്കേറ്റ് ഇലക്ഷനിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ വരുമ്പോൾ ഞങ്ങളൊരു 10 പേര്, 12 പേര്, 8 പേര്, 6 പേരൊക്കെ ആയിട്ട് ഇത് ഫേസ് ചെയ്യാൻ പോയിട്ടുണ്ട്. എന്താ സംഭവിക്കാം? സ്റ്റുഡൻറ് സെൻറ്ററിന്റെ മുൻപിലൂടെ രാഖി കെട്ടിക്കൊണ്ട് യൂണിവേഴ്സിറ്റി കോളേജിന്റെ മുമ്പിൽ കൂടെ സ്റ്റുഡൻറ്റ് സെൻറ്ററിന്റെ മുമ്പിൽ കൂടെ നടക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ ഞങ്ങളിതൊക്കെ ചെയ്തിട്ടുണ്ട്. തല്ല് കിട്ടിയിട്ടുണ്ട്, ഞങ്ങളതിനെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഇതുപോലുള്ള സംഘടനകളെ ഫേസ് ചെയ്ത സംഘടനയാണ് യുവമോർച്ചയും BJPയും. അന്ന് ഞങ്ങളൊക്കെ തന്നെ അതിന്റെയൊക്കെ പല തലത്തിലും നേതൃതലത്തിൽ ഞാൻ യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് വരെ ആയിരുന്ന ആളാണ്. നിരവധി സമരങ്ങൾ, ജയിലുകൾ, ഇങ്ങനെ വാർത്തെടുത്ത ഒരു പൊതുപ്രവർത്തന ജീവിതമുള്ളവരാണ് BJPയുടെ ഏറെക്കുറെ എല്ലാ പ്രവർത്തകരും കൗൺസിലേഴ്സും ഒക്കെ തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ദൃഢനിശ്ചയം ഉണ്ടാവേണ്ട സ്ഥലത്തുള്ള ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ അവസ്ഥയിൽ എത്താൻ സാധിച്ചത്.
സാധിച്ചത്.
എനിക്ക് മാത്രമല്ല, എന്നെക്കാൾ മിടുമിടുക്കന്മാർ കൗൺസിലുമുണ്ട്, കൗൺസിലിന് പുറത്തുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദൃഢനിശ്ചയത്തിന്റെ കാര്യത്തിൽ എടുക്കേണ്ട സ്ഥലത്ത് എടുക്കേണ്ട തീരുമാനമെടുക്കാനുള്ള പരിശീലനം സിദ്ധിച്ച് തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിച്ച രാഷ്ട്രീയ സ്വയംസേവക സംഘമായിക്കോട്ടെ, ABVP ആയിക്കോട്ടെ, യുവമോർച്ച ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ ഇവിടെ എത്തിയിട്ടുള്ളത്. പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ തവണ കേരളം CPM ഭരിക്കുമ്പോൾ, അതോടൊപ്പം തന്നെ 45 വർഷമായി CPM Thiruvananthapuram corporation ഭരിക്കുമ്പോൾ, ഏറ്റവും വലിയ യൂണിയൻ അവരുടേതായിരിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ആ ദൃഢനിശ്ചയത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ പ്രതിപക്ഷമായിട്ട് പ്രവർത്തിച്ചിട്ട് പല കാര്യങ്ങളും പല സമരങ്ങളും ചർച്ച ചെയ്യുവാൻ, ഞങ്ങളോട് ചർച്ച ചെയ്യുവാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് 2 മന്ത്രിമാരെ നിയോഗിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇത് ഞങ്ങളുടെ ദൃഢനിശ്ചയമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ കാര്യത്തിൽ നിന്ന് ഭരണം കൂടി ലഭിക്കുമ്പോഴേക്കും ആവശ്യമുള്ള സ്ഥലത്ത് ദൃഢനിശ്ചയത്തോടെ പോകാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കും.